അങ്ങനെ ശ്രീമാൻ P V Anvar M L A രാജിവെച്ചു. നിലമ്പൂർ എം എൽ എ ആയിരുന്നു. നിലമ്പൂരുകാരെയും കേരളത്തെ ആകമാനവും ഞെട്ടിച്ചുകൊണ്ടും സങ്കടക്കടലിൽ ആഴ്ത്തിയും, അങ്ങനെ വേണമല്ലോ പറയാൻ, അദ്ദേഹം രാജിവെച്ചു. രാജിവെക്കാനായിട്ട് കാരണം പറയുന്നത് ഈ കൂറുമാറ്റ നിയമം അദ്ദേഹത്തിന് ആപ്ലിക്കബിളാകും എന്നുള്ളത് കൊണ്ടാണ്. അത് ആപ്ലിക്കബിൾ ആകില്ല എന്നും വാദിക്കുന്നവരുണ്ട് കേട്ടോ. കുറച്ചൊക്കെ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. വാസ്തവത്തിൽ കൂറുമാറ്റ നിയമം ജനാധിപത്യ വിരുദ്ധമല്ലേ എന്ന് ഞാൻ പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധിയുടെ കാലത്താണ് ഈ കൂറുമാറ്റ നിയമം വരുന്നത്. അതിനു മുമ്പ് ഈ നിയമമില്ല. കാരണം ജനാധിപത്യത്തിൽ ജനങ്ങളുടെ പ്രതിനിധി എം എൽ എ, നമ്മളൊരാളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളയാൾ വോട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ള ചോദ്യം പ്രസക്തമല്ല. അയാൾ നമ്മളുടെ പ്രതിനിധിയാണ്. ഇപ്പം ഞാൻ ബി ജെ പിക്കാരനാണ്, ബി ജെ പിക്ക് വോട്ട് ചെയ്തു, അയാൾക്കൊരു ഗുണവും കിട്ടിയില്ല, അയാളുടെ കെട്ടിവെച്ച കാശ് വരെ പോയെന്ന് വെച്ചു. ജയിച്ചത് കോൺഗ്രസ്സുകാരനാണ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ ഞാനെന്ന പൗരൻ്റെ പ്രതിനിധിയാണ് ആ മനുഷ്യൻ. അപ്പോൾ എൻ്റെ പ്രതിനിധിക്ക് എൻ്റെ അഭിപ്രായം കൂടെ റിഫ്ലക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് നിയമനിർമ്മാണ സഭയിൽ. അങ്ങനെയുള്ള പ്രതിനിധി ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ വിപ്പിന്, വിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ചാട്ടയടി എന്നാണല്ലോ അർത്ഥം, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ചാട്ടയടിക്ക് വിധേയനാവേണ്ട കാര്യമെന്താ? നിയമസഭയിൽ വിപ്പ് കൊടുത്തു. വിപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിൽ വോട്ട് ചെയ്യണം എന്ന് ചീഫ് വിപ്പ് എല്ലാ എം എൽ എമാർക്കും നിർദ്ദേശം കൊടുക്കുന്നു. അതാണ് വിപ്പ്. ഈ നിർദ്ദേശം കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എം എൽ എമാർ ഈ നിലപാടിൽ കൺവിൻസ്ഡ് അല്ല പല എം എൽ എമാരും. അതുകൊണ്ട് വിപ്പില്ലെങ്കിൽ അവർ വോട്ട് മാറി ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഞാൻ മെറിറ്റ് എടുക്കാതെ നിങ്ങൾ ഒരു ഉദാഹരണമായിട്ട് നോക്കുക. വനം ഭേദഗതി നിയമം കേരള നിയമസഭയിലെ ഒരു എഴുപത്തഞ്ച് എം എൽ എമാർക്ക് ഈ വനം ഭേദഗതി നിയമം അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചോളൂ. അൻവർ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ അറുപത്തിരണ്ട് എം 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 എൽ എമാരുണ്ട് ഈ വനം ഭേദഗതി നിയമം അഫക്റ്റ് ചെയ്യുന്ന നിയോജകമണ്ഡലങ്ങളുടെ എണ്ണമെടുത്താൽ അറുപത്തിരണ്ട് വരുമെന്നാണ് പി വി അൻവർ പറഞ്ഞത്. എനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞ കണക്കാണ്. അപ്പോൾ അറുപത്തിരണ്ട് പേർക്ക് എതിരഭിപ്രായം ഉണ്ടാവാം അതിൽ. ആ എതിരഭിപ്രായം അവർ രേഖപ്പെടുത്തുന്നതിൽ എന്താ തെറ്റ്? അറുപത്തിരണ്ട് പേര് എതിരായിട്ട് വോട്ട് ചെയ്താൽ പോലും വേണമെങ്കിൽ വനം ഭേദഗതി നിയമം പാസ്സായി പോയി എന്ന് വരാം. അതിൽ പ്രതിപക്ഷത്തുള്ളവരുണ്ടാകാം, ഭരണപക്ഷത്തുള്ളവരുണ്ടാകാം. സ്വതന്ത്രമായിട്ട് അഭിപ്രായം രേഖപ്പെടുത്താൻ അവർക്ക് അവകാശം വേണ്ടേ?
അത് കൊടുക്കുന്നില്ല. ഇത് ഓരോ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കുന്നു, വനം ഭേദഗതി നിയമത്തെ അനുകൂലിക്കണം. അപ്പോൾ അവർക്ക് അഞ്ച് എം എൽ എമാരുണ്ട്. അഞ്ച് എം എൽ എമാർക്ക് അവർ വിപ്പ് കൊടുക്കുന്നു, നീ നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തോളണം, അല്ലെങ്കിൽ നിൻ്റെ സ്ഥാനം പോകും, എം എൽ എ സ്ഥാനം പോകും. വിപ്പ് ലംഘനം. ഇതൊക്കെ വന്നത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. In the strict sense of democracy ഇത് ശരിയല്ല. ബട്ട് ഇതിൻ്റെ ദുരുപയോഗം വല്ലാതെ നടക്കുന്നു. അങ്ങനെയാണ് ഈ ആലോചന വന്നത് തന്നെ. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്തൊന്നും ഇങ്ങനെ ആലോചിക്കുകയില്ല, അങ്ങനെ ആലോചിക്കേണ്ട ഘട്ടവും ഉണ്ടായിട്ടില്ല. പലപ്പോഴും ഭരണകക്ഷിയിലെ ആൾക്കാർ ഭരണകക്ഷി കൊണ്ടുവന്ന നിയമത്തിനെതിരായിട്ട് വോട്ട് ചെയ്തിട്ടൊക്കെയുണ്ട്. അപ്പോഴും നിയമം പാസ്സായിട്ടുണ്ട്. ചില നിയമങ്ങൾ പാസ്സാവില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിൻവലിക്കുകയും വീണ്ടും ചർച്ച ചെയ്യാൻ നമുക്ക് അവരെ കൂടെ ചേർത്ത് അവരുടെ അഭിപ്രായം കൂടെ ചേർത്തുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുമുണ്ട്. ബട്ട് ഇതിങ്ങനെ വന്നിട്ട് ആളുകൾ ഭരണകക്ഷിയെ ഉരുട്ടിയിടാനായിട്ട് കാലുമാറാൻ തുടങ്ങി. എൻ ബ്ലോക്ക്. പത്ത് പേരങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഭരണകക്ഷി താഴെ വീഴും. ഒന്നീ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം, അല്ലെങ്കിൽ പ്രതിപക്ഷം ഭരണകക്ഷിയായിട്ട് മാറും. ഈ നാടകം, ഇതിൻ്റെ പേരാണ് ആയാറാം ഗയാറാം. ഇത് ഏറ്റവും കൂടുതൽ നടന്നത് ഹരിയാനയിലാണ്. കൂടടച്ച് അങ്ങോട്ട് മാറുക, തിരിച്ചിങ്ങോട്ട് മാറുക, ഇങ്ങനെ ഭരണത്തെ വീഴ്ത്തുക. ഭരണം നടക്കുന്നുണ്ട്, പക്ഷേ ഭരണകക്ഷി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ഇപ്പം ഇതിങ്ങനെ വലിയൊരു ശല്യമായി പല മന്ത്രിസഭകളും വീഴാനും വീണ്ടും ഉണ്ടാവാനും മാറാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ ഇതിനൊരു തടയിടണമല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് കൂറുമാറ്റ നിയമം കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, in the strict sense of democracy കൂറുമാറ്റ നിയമം ഒരു നല്ല കാര്യമല്ല. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്നതാണ്. സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ ആളുകൾക്ക് പറ്റാത്തൊരു സ്ഥിതിയുണ്ടായി. നിങ്ങളിപ്പോൾ നോക്കിക്കോ, വഖഫ് നിയമം അത് ഒരു ഡ്രക്കോണിയൻ ലോയാണെന്ന് അറിയാവുന്ന ധാരാളം പേർ കോൺഗ്രസ്സിലുണ്ട്, ഡി എം കെയിലുണ്ട്, സമാജ്വാദി പാർട്ടിയിലുണ്ട്, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിലുണ്ട്, N C P Sharad Pawar വിഭാഗത്തിലുണ്ട്, മമതയുടെ തൃണമൂൽ കോൺഗ്രസ്സിലുണ്ട്. പക്ഷേ അവർക്കാർക്കെങ്കിലും ഈ വഖഫ് നിയമം ശരിയല്ല എന്ന് പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല. അങ്ങനെ പറഞ്ഞാൽ അയാൾ ഈ കക്ഷിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയോ അല്ലെങ്കിൽ അങ്ങനെ വോട്ടിങ്ങിൽ അയാൾ പങ്കെടുത്താൽ അയാളുടെ എം പി സ്ഥാനമോ എം എൽ എ സ്ഥാനമോ നഷ്ടപ്പെടുന്ന അവസരം വരും. നിയമം അങ്ങനെയാണ്. അപ്പോൾ അന്യായമാണെന്ന് അറിഞ്ഞിട്ടും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലായി പോകുന്നു പാർട്ടിയിലെ എം എൽ എമാർ. ഇതാണ് ഇതിൻ്റെ പ്രശ്നം.
അപ്പോൾ ഏതായാലും നിയമം അങ്ങനെ നിൽക്കുന്നു. അതെല്ലാവരും കൂടെ ചേർന്ന് പാസ്സാക്കിയതാണ് താനും. നിയമം അങ്ങനെ നിൽക്കുമ്പോൾ അൻവർ എന്ത് ചെയ്യും? അൻവറിന് എം എൽ എ ആയിട്ട് വേണമെങ്കിൽ തുടരാം. കാരണം ആ എൽ ഡി എഫ് ബ്ലോക്കിൽ നിന്ന് മാറുന്നില്ല. പുള്ളി ഇപ്പോൾ നടുക്കൊരു കസേരയിട്ടാണല്ലോ ഇരിക്കുന്നത്. ആ നടുക്കത്തെ കസേരയിൽ വേണമെങ്കിൽ അൻവറിന് തുടരാം. പക്ഷെ തുടർന്നാൽ ഈ തുടരുംതോറും തൻ്റെ വിശ്വാസ്യതയ്ക്ക്, തൻ്റെ സ്വതന്ത്രമായ പ്രവർത്തനത്തിന് തടസ്സം വരും എന്ന് അൻവർ കരുതുന്നു. അപ്പോൾ അൻവറിന് പിന്നെ ചെയ്യാവുന്നത് എന്താ? രാജിവെക്കുക, അല്ലെങ്കിൽ പുറത്താക്കപ്പെടും. പുറത്താക്കപ്പെടുന്നതായിരുന്നു കുറച്ചുകൂടെ നല്ലത് എന്നെനിക്ക് തോന്നുന്നു. അൻവർ ബോൾഡായിട്ട് ഇപ്പം ചെയ്തതുപോലെ തൃണമൂൽ കോൺഗ്രസ്സിൽ അങ്ങ് ചേരുക. അപ്പോൾ സ്പീക്കർ പുറത്താക്കും. പുറത്താക്കിക്കോട്ടെ, എന്നെ പുറത്താക്കിയതാണ്, ഞാനായിട്ട് ഇറങ്ങിപ്പോയതൊന്നുമല്ല. അല്ല, നിയമം നിങ്ങൾക്കെതിരായിരുന്നു, നിയമം എതിരൊന്നുമല്ല, പിന്നെ ഞാനത് ഫൈറ്റ് ചെയ്യാൻ പോയില്ലെന്നേ ഉള്ളൂ എന്നൊരു നിലപാടെടുത്തും അൻവറിന് ചെയ്യാൻ കുറച്ചുകൂടെ ഭംഗിയായതിനെ കാര്യങ്ങൾ. ഭംഗി എന്ന് പറഞ്ഞാൽ കൂടുതൽ കലങ്ങി മറിയുക എന്നൊരർത്ഥത്തിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വാസ്തവത്തിൽ അൻവർ എവിടെയെന്ന് ചോദിച്ചാൽ എത്തുന്നിടത്ത് എത്തട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് പി വി അൻവർ. ഈ നമ്മൾ വലിയ നിലയുള്ള ആ കെട്ടിടങ്ങളിൽ കയറുമ്പോൾ ചിലർ ലിഫ്റ്റിൽ കയറുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ അപ്പും ഡൗണും അങ്ങ് കുത്തും ലിഫ്റ്റിൻ്റെ അവിടെ പോയിട്ട്. ലിഫ്റ്റ് അവരുടെ മുമ്പിൽ വരും. അവർക്ക് പോകേണ്ടത് താഴത്തേക്കാണ്, ലിഫ്റ്റ് മുകളിലേക്ക് പോകാനായിട്ടാണ് താഴത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇതൊന്നും അവർ മൈൻഡ് ചെയ്യില്ല, അവരങ്ങോട്ട് കയറും. എട്ടാം നിലയിൽ നിന്ന് അവർ കയറും, പതിനാറാം നില വരെ പോകും, പതിനാറിൽ നിന്ന് താഴത്തേക്ക് വരും. ഒടുവിൽ ഗ്രൗണ്ട് എത്തിക്കഴിയുമ്പോൾ അവരിറങ്ങും. ഇങ്ങനെ ലിഫ്റ്റിൽ പോകുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല? അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർ ലിഫ്റ്റിൽ അങ്ങ് കയറും, എങ്ങോട്ടെങ്കിലും പോട്ടെ, മുകളിലേക്കോ താഴത്തേക്കോ എവിടെയെങ്കിലും പോയി എത്തുന്നിടത്ത് എത്തും, അവിടെ ഞാൻ ഇറങ്ങും. എപ്പോഴെങ്കിലും എനിക്കിറങ്ങാനുള്ള ഫ്ലോറിൽ ഇത് എത്തുമല്ലോ, അപ്പം ഞാൻ ഇറങ്ങും. പി വി അൻവറും ഇപ്പം ലിഫ്റ്റിലങ്ങ് കയറിയിരിക്കുകയാണ്. മുകളിലേക്കോ താഴത്തേക്കോ ആർക്കും നിശ്ചയമില്ല. All India Trinamool Congress, A I T M C, അതാണ് ഔദ്യോഗികമായ ആ പാർട്ടിയുടെ പേര്, മമതാ ബാനർജിയുടെ. അവർ ഒരു പത്രക്കുറിപ്പും അവരുടെ ലെറ്റർ ഹെഡിൽ ഇറക്കിയിട്ടുണ്ട്. പി വി അൻവറിനെ കേരള സംസ്ഥാനത്തിൻ്റെ കോർഡിനേറ്ററായിട്ട് നിയമിച്ചു. ഈ കോർഡിനേറ്റർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് സാധാരണ പൊളിറ്റിക്കൽ പാർട്ടികൾക്കില്ല. തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭരണഘടനയൊന്നും എടുത്ത് ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ബട്ട് കോർഡിനേറ്റർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. ഏതായാലും അങ്ങനെ ആകാശത്തിലെ ഒരു പോസ്റ്റിലേക്ക് അവർ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ ലിഫ്റ്റിൻ്റെ കഥ പറഞ്ഞ പോലെ ഇങ്ങനെ എപ്പോഴെങ്കിലും ആ പദവിയിലെത്തും. അപ്പോൾ ആ നിലയിൽ പുള്ളി ഇറങ്ങും. ഈ തൃണമൂൽ കോൺഗ്രസ്സിൽ ചേർന്നിട്ടുള്ള പ്രയോജനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോൾ പത്രസമ്മേളനത്തിൽ അൻവർ പറഞ്ഞു, ഞാൻ നിലമ്പൂർ മത്സരിക്കില്ല, നിലമ്പൂർ ഇദ്ദേഹം രാജിവെച്ചു. ഇപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരണം. ആറുമാസം കഴിയും, ആറുമാസത്തിനുള്ളിലെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് നടത്തണം. ഇതൊക്കെയാണ് ഈ ദുരിതം. ഈ വൺ നേഷൻ വൺ പോൾ എന്ന് നരേന്ദ്രമോദി ഒരാശയം കൊണ്ടുവരാനും അതിൻ്റെ നിയമ നടപടികൾ തുടങ്ങാനും ഒക്കെ കാരണം ഈ ദുരിതം കൊണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് തന്നെ. നിങ്ങൾ ആലോചിച്ചു, മിനിഞ്ഞാന്നല്ലേ പാലക്കാടും ചേലക്കരയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് ആണല്ലോ. അതിൻ്റെ എന്തോ ഒരു ബഹളമായിരുന്നു, കിടക്കപ്പുറതി ഉണ്ടായിരുന്നു ടി വിയിലും പത്രത്തിലും. കാല് മാറുന്നു, ഇയാൾ ഓടുന്നു, അയാളുടെ പിന്നാലെ ഓടുന്നു, പെട്ടിയും കൊണ്ട് ഓടുന്നു, പെട്ടിയുടെ പിന്നാലെ ഓടുന്നു, പെട്ടിയിൽ തട്ടി ഉരുണ്ടു വീഴുന്നു, എന്തെല്ലാം ബഹളം. നമ്മളിത് പത്തിരുപത്തെട്ട് ദിവസം കണ്ടോണ്ടിരിക്കണ്ടേ ഈ ബഹളം. അത് ആ ബഹളമൊന്ന് അടങ്ങി എന്ന് പറയുന്നതിന് മുമ്പേ ദേ വന്നിരിക്കുന്നു നിലമ്പൂർ. ഒരാൾ രാജിവെക്കുന്നു, അവിടെ തെരഞ്ഞെടുപ്പ്, ചെണ്ട കൊട്ടായി ബഹളമായി. ഇനിയിപ്പോൾ ടി വിക്കാർ മുഴുവൻ നിലമ്പൂർ ക്യാമ്പ് ചെയ്യും. ഇതല്ലാതെ വേറെ ഒരു സംഗതിയില്ല. നമ്മുടെ പ്രാണം പോയി കഴിഞ്ഞാൽ പോലും ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. ആ സ്ഥിതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ടാണ് ഈ വൺ നേഷൻ വൺ പോൾ. എല്ലാ പണ്ടാരവും ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഒടുക്കി അങ്ങ് തീർക്കുക. അതിനുശേഷം ബൈപോൾ ഗീപോളൊന്നുമില്ല, അഞ്ച് വർഷം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ്. ഇതാണ് basically one nation one poll. അതിനകത്ത് ചില്ലറ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചു, അത് നമ്മുടെ വിഷയമല്ല ഇപ്പോൾ. ഏതായാലും നിലമ്പൂര് ഞാൻ മത്സരിക്കില്ല എന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചു. പിന്നെ എന്ത് ചെയ്യും? യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ, നിരുപാധികം, ഒരു ഉപാധിയുമില്ല. ഒന്നും വേണ്ട ചേട്ടാ, നീ എൻ്റെ കൂടെ വരണ്ട, കൂടെ വേണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി പുറത്ത് നിന്ന് നടന്നോളാം, പക്ഷേ ചേട്ടന് ഞാൻ സപ്പോർട്ടാണ്, നിൻ്റെ സപ്പോർട്ട് എനിക്ക് വേണ്ട, അല്ല ഞാനത് തരും, ചേട്ടൻ അങ്ങനെ പറയരുത്, എനിക്ക് വലിയ മനപ്രയാസമായി പോകും. കാരണം പുള്ളി ഇന്ന് മാപ്പൊക്കെ പറഞ്ഞു വി ഡി സതീശനോട്. ഏ വി ഡി വി ഡി സതീശനെ പറ്റി ഈ മനുഷ്യൻ നിയമസഭയിൽ ഒരു ആരോപണം ഉന്നയിച്ചു. നിങ്ങൾ പലരും അത് ഓർക്കുന്നുണ്ടാവും, ഓർക്കാത്തവരോട് ഞാൻ പറഞ്ഞു തരാം. നൂറ്റൻപത് കോടി രൂപ ഒരു ടെമ്പോയിലോ മീൻ ലോറിയിലോ മറ്റോ കയറ്റിയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ഈ വി ഡി സതീശൻ വടക്കമ്പറൂർ കൊണ്ടുവന്നു വീട്ടിൽ. എന്നിട്ട് വേറൊരു വണ്ടിയിൽ കയറ്റി തിരിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. ഇതാണ് ആരോപണം. ഇതിന് വി ഡി സതീശൻ നിയമസഭയിൽ തന്നെ പറഞ്ഞു, ഈ ആരോപണം കേട്ട് ചിരിക്കണോ കരയണോ എന്നെനിക്കറിയാൻ മേല. കാരണം ഈ നൂറ്റമ്പത് കോടി എന്തോ ആവശ്യത്തിന് കള്ളപ്പണം, ശരി, കള്ളപ്പണം ബാംഗ്ലൂരിൽ നിന്ന് വടക്കമ്പറൂർ കൊണ്ടുവന്നു, വടക്കമ്പറൂരിൽ നിന്ന് തിരിച്ചത് ബാംഗ്ലൂർ കൊണ്ടുപോയിട്ട് ബാങ്കിലിട്ടു. എന്നാൽ പിന്നെ ആദ്യം തന്നെ അവിടെ ബാംഗ്ലൂർ ബാങ്കിലിട്ടാൽ പോരെ, ഇതെന്തിനാ വടക്കമ്പറൂരിലെ കൊണ്ടുവന്ന് പൂജിക്കാനോ? പക്ഷേ ആരോപണം ഇതായിരുന്നു. ഇന്ന് ഇത് പി വി അൻവർ പറയുന്നത് ഞാനങ്ങനെ ആരോപണം ഉന്നയിച്ചതല്ല, പി ശശി എന്നെക്കൊണ്ട് ആരോ പണം ഉന്നയിച്ചതാണ്. ഇതാണ് പി വി അൻവർ പറയുന്നത്. ശശി എഴുതി കൊടുത്തു, എടോ ഇതൊരു ക്ലാസ് സാധനമാണ്, നാളെ നിയമസഭയിൽ ഈ കടലാസ് നോക്കി താനങ്ങ് വായിച്ചോ. അപ്പോൾ പി വി അൻവർ ഇതിപ്പോൾ അങ്ങേര് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞാനുണ്ടാക്കി പറയുന്നൊന്നുമല്ല കേട്ടോ. P P Anvar P V Anvar പറഞ്ഞു, ശശിയേട്ടാ ഇതൊക്കെ സത്യമാണോ? സത്യമാണ്, എനിക്കിപ്പോൾ കാര്യം തെളിവും സംഗതിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോഴും പി വി അൻവർ ഇതിൽ കൺവിൻസ്ഡ് ആയില്ല. കാരണം ഈ ലോറിയിൽ പറവൂർ കൊണ്ടുവന്നിട്ട് പറവൂരിൽ നിന്ന് ബാംഗ്ലൂർ, താൻ കൂടുതലൊന്നും ചോദിക്കണ്ട, തനിക്കിത് നിയമസഭയിൽ പറയാമെങ്കിൽ പറഞ്ഞു, അതിനൊക്കെ ഞാൻ സമാധാനം പറഞ്ഞോളാം. ഈ പാവം പി വി അൻവർ നിയമസഭയിൽ ഇതങ്ങോട്ട് ഉന്നയിച്ചു. അത് അലമ്പായി കച്ചറ, ആരും മൈൻഡ് ചെയ്യും, ഇങ്ങനത്തെ മണ്ടത്തരമൊക്കെ പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യും. ഇപ്പോൾ പുള്ളി പറയുന്നത് പി ശശി എഴുതി തന്ന, പി ശശി ഒരു വിഡിത്തം എഴുതി തന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിയമസഭയിൽ കൊണ്ടുപോയി പറയാമോ? നിങ്ങൾ പി ശശിയോട് പറയേണ്ടത് എൻ്റെ പൊന്നു ചേട്ടാ ഈ മണ്ടത്തരമൊന്നും പറയാൻ പറ്റില്ല, കട്ടിങ്ങോ ഷേവിങ്ങോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് വായിക്കുമോ നിങ്ങൾ നിയമസഭയിൽ? ഇതെന്ത് പണ്ട് എനിക്ക് തലയ്ക്ക് വെളിവില്ലേ? അത് അങ്ങനെയല്ല. അന്ന് പി ശശി ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പിണറായി വിജയൻ്റെ. പുള്ളി സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പി വി അൻവർ വായിക്കും. ഇങ്ങനെ ഇതുപോലെ വായിക്കുന്ന മണ്ടനാണെന്ന് അങ്ങേർക്കും അറിയാം. ശരി, അത് വായിച്ചു, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ശശി പറഞ്ഞ് കേട്ടതാണ്, എൻ്റെ പൊന്നു സതീശൻ ചേട്ടാ എനിക്ക് മാപ്പ് തരണം. V D Satheesan V D സതീശൻ്റെ കുടുംബം, അയൽവക്കത്തുകാർ, അതുകൂടാതെ മറ്റ് കോൺഗ്രസ്സുകാർ, ആരുടെയെങ്കിലും മനസ്സ് നൊന്തിട്ട്, നിങ്ങളുടെയോ എൻ്റെയോ മനസ്സ് നൊന്തിട്ടുണ്ടെങ്കിൽ അതിന് പോലും പി വി അൻവർ മാപ്പ് പറഞ്ഞു. ആ മാപ്പ് അപേക്ഷ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ആ അഭ്യർത്ഥനയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഞാൻ ആ മാപ്പ് സ്വീകരിക്കും. വി ഡി സതീശൻ സ്വീകരിക്കുകയില്ലെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ മനസ്സ് നൊന്തിരുന്നു. കാരണം വി ഡി സതീശൻ എന്നുള്ള മഹാത്മാഗാന്ധിയെപ്പറ്റി നൂറ്റമ്പത് കോടി രൂപയുടെ അഴിമതി ഉന്നയിക്കുക എന്നൊക്കെ പറഞ്ഞ നിസ്സാര സംഗതിയാണ്. ഹേയ്, അത് ശരിയല്ല എന്നോർത്ത് എൻ്റെ മനസ്സൊന്ന് നീറി. ആ നീറ്റിൽ മാറിയത് ഇന്നാണ്. കാരണം ഈ മാപ്പപേക്ഷ കേട്ടപ്പോൾ ആരാണെങ്കിലും തെറ്റ് സമ്മതിച്ചു കഴിയുമ്പോൾ നമ്മൾ ക്ഷമിക്കരുത്. അതാണ് മഹാത്മാഗാന്ധി യേശു ക്രിസ്തു ഒക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രിൻസിപ്പിൾ വെച്ചിട്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇനി സതീശൻ കൂടെ ക്ഷമിച്ചാൽ മതി, ബാക്കി കാര്യമൊക്കെ സ്യൂട്ടായി. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പി വി അൻവർ പറഞ്ഞു, ഞാൻ ഇവിടെ നിലമ്പൂർ മത്സരിക്കില്ല, യു ഡി എഫ് ആരെ നിർത്തിയാലും ഞാൻ സപ്പോർട്ട് ചെയ്യും, കൈ മെയ് മറന്ന് സപ്പോർട്ട് ചെയ്യും. ഇത് കൂടാതെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് ജോയിയോ, ജോയി എന്നാണ് പേര്, ഇനീഷ്യൽ കൃത്യം എനിക്ക് ഓർമ്മയില്ല, ജോയിയെ മത്സ ജോയിക്ക് ഇഷ്യൂ മുഴുവൻ അറിയാം. ജോയിയാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം, പക്ഷെ ആലോചിച്ചാണ് പി വി അൻവർ പറയുന്നത്. നിങ്ങൾ ആ പത്രസമ്മേളനം എടുത്ത് നോക്കിക്കോ യൂട്യൂബിൽ. ഒരു മുപ്പത് നാൽപ്പതിനായിരം എന്ന് പറയുമ്പോൾ അത് ആലോചിച്ച് പറയുന്നതാണ്. കാരണം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പതും ചിലപ്പോൾ നാൽപ്പത് വരെ ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടി പറയുന്നു. ഇത്രയും വോട്ടിന് ഞാൻ ജയിപ്പിച്ചു തരാം, ആളൊന്ന് നിന്ന് തന്നാൽ മതി. ഈ ജോയി എന്ന് പറയുന്ന മനുഷ്യൻ പോവുക, നിലമ്പൂർ നാമനിർദ്ദേശ pathrika കൊടുക്കുക, എന്നിട്ട് ചുമ്മാ അവിടെ തൂണും ചാരി നിൽക്കുക. മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വോട്ടിന് പി വി അൻവർ അധ്വാനിച്ച് ജയിപ്പിച്ചു തരും. ഇതാണ് പി വി അൻവറിൻ്റെ വാഗ്ദാനം. എന്നാൽ തൃണമൂൽ കോൺഗ്രസ്സിലിരുന്നുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ? പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മമതാ ബാനർജിക്ക് ഇത്രയും അലർജിയുള്ളൊരു പാർട്ടി പറയില്ല. മമതാ ബാനർജി ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാളിതുവരെ ആയമ്മ രാഹുൽ ഗാന്ധിയെ പറ്റി ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. ചീത്തയും പറഞ്ഞിട്ടില്ല കേട്ടോ, ചീത്തയും പറഞ്ഞിട്ടില്ല. ചീത്ത പറയണമെന്നുണ്ട്, പറഞ്ഞിട്ടില്ല. അവരാകെ കുറച്ചെങ്കിലും മാനിക്കുന്നത് സോണിയാഗാന്ധി മാത്രമേ ഉള്ളൂ. കോൺഗ്രസുമായിട്ട് ഒരു കൂട്ടവരില്ല. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ് കൂട്ട് മമതയെ തോൽപ്പിക്കാൻ. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നല്ലോ. ഇവിടെ നമ്മുടെ പാലക്കാട് ചേലക്കരയൊക്കെ നടക്കുമ്പോൾ അവിടെ ചെണ്ട കൊട്ട് ആറ് നിയോജകമണ്ഡലമായിരുന്നു. ആറിലാറും ബഹുഭൂരിപക്ഷത്തോടെ മമതാ ബാനർജി ജയിച്ചു. ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് കൂട്ടുകെട്ടിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞു കഴിയുമ്പോൾ മമതാ ദീദി ഞെട്ടിപ്പോകും. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരുമിച്ചല്ലേ? അല്ല ചേച്ചി, അതിവിടെ ബംഗാളിൽ. കേരളത്തിൽ അങ്ങനെയല്ല, കേരളത്തിൽ അവർ ശത്രുക്കളാണ്. അപ്പോൾ അവർ ഇവിടെ ഇതെന്ത് പരിപാടി? അപ്പോൾ പിന്നെ ഇവിടെ അവർ ഒന്നിക്കുന്നതോ? അല്ല, അത് ഇവിടെ ഇവിടെ മറ്റത് അവിടെ. അപ്പം മമതാ ദീദിക്ക് ദേഷ്യം വരും, എന്തോന്നാണ് ഇത് ഒരുമാതിരി എങ്ങും ഇല്ലാത്ത പരിപാടി, ഇവിടെ ഒരുമിച്ച് നിൽക്കുന്നു, അവിടെ വഴക്കിട്ട് നിൽക്കുന്നു, എനിക്ക് മനസ്സിലാകുന്നില്ല. ശരി, ഇപ്പം ഇയാൾ എന്ത് ചെയ്യുന്നു? ഇയാൾ കോൺഗ്രസിനെ സപ്പോർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവരൊന്നും വേണ്ട. അല്ല, നമ്മൾ കോർഡിനേറ്ററായിട്ട് നിയമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പത്രക്കുറിപ്പ്. എന്ത് കോർഡിനേറ്റർ? ഈ തൃണമൂൽ കോൺഗ്രസ്സിൽ മമതാ ബാനർജി പറയുന്നതാണ് ഭരണഘടനയും സംഗതിയൊക്കെ അവർ പറയുന്നതാണ്. ഈ കോർഡിനേറ്ററെ പുറത്താക്കണമെന്ന് പറഞ്ഞാൽ നാളെ പുറത്താക്കി ഇങ്ങനെ വഴിയാധാരമാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ലിഫ്റ്റ് കയറിയ ആളിൻ്റെ കഥ പറഞ്ഞ് ഏത് ഫ്ലോറിൽ പി വി അൻവർ ഇറങ്ങും എന്നുള്ളത് ഉറപ്പൊന്നുമില്ല. ഏതായാലും അദ്ദേഹത്തിന് ഞാൻ എല്ലാ മംഗളാശംസയും നേരുന്നു. അദ്ദേഹം എല്ലാം കൊണ്ടും കേരളത്തെ പിടിച്ചു കുലുക്കാൻ പ്രാപ്തിയുള്ളൊരു നേതാവായിട്ട് വരട്ടെ. ഇതിനിടയ്ക്ക് പുറത്ത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും നിങ്ങളോടായതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കാം. ഈ കേരളത്തിൽ ഒരുപാട് ബംഗാളികളുണ്ട്, ഉണ്ടല്ലോ. ഈ ബംഗാളി വോട്ടർമാർ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, ഇപ്പോഴല്ല, ഉപതെരഞ്ഞെടുപ്പിൽ പ്രശ്നമൊന്നുമില്ല. അൻവർ പറഞ്ഞിട്ടുണ്ട് ഞാൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ആ വാക്ക് മാറുമെന്ന് എനിക്കറിഞ്ഞില്ല. ഏതായാലും അത് നമുക്ക് മുഖവിലേക്ക് എടുക്കാം. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അൻവറും അൻവറിൻ്റെ ചില കൂട്ടാളികളൊക്കെ ചേർന്ന് മത്സരിക്കാൻ തീരുമാനിക്കുന്നു. യു ഡി എഫ് സമ്മതിക്കുന്നില്ല. യു ഡി എഫ് അങ്ങൊന്നും പറ്റുമൊന്നുമില്ല. അൻവർ പിണങ്ങുന്നു. ഞാനൊരു ആറ് സ്ഥലത്ത് എൻ്റെ സ്ഥാനാർത്ഥികളെ നിർത്താൻ പോവുകയാണെന്ന് പറയുന്നു. ഈ ബംഗാളി വോട്ടർമാരെ കണ്ടോളൂ. ഈ ബംഗാളി വോട്ടർമാരിൽ എൻ്റെ അൻവറെ ഇവരെ ഒന്നും വിശ്വസിക്കരുത്. ഇവർക്ക് പലർക്കും കേരളത്തിലല്ല വോട്ട്. അതുകൊണ്ട് പശ്ചിമ ബംഗാളിൽ വോട്ട് നടക്കുന്ന ദിവസം ട്രെയിൻ നോക്കിയാൽ മതി എത്ര ബംഗാളി കയറി പോകുന്നുണ്ട്. അതിൻ്റെ രണ്ട് ദിവസം മുമ്പേ ആൾക്കാർ ഇവിടുന്ന് സ്ഥലം വിടും. ഞാൻ സ്ഥിരം ചായ കുടിക്കുന്ന കടയിൽ ചെറുക്കനെ കാണില്ല. ഞാൻ ചോദിച്ചു കിദർ ഗയാ? അപ്പോൾ അവൻ പറഞ്ഞു ഓത്തോ ബംഗാൾ ഗയാ. ഞാൻ പറഞ്ഞു ബംഗാളിൽ പോയി എന്തിന്? വോട്ട് കർണാ ഹേ. ആ മതദാൻ. ഈ മതം ദാനം ചെയ്യാനായിട്ട് ഈ ചെറുക്കൻ വണ്ടി കയറി പോയിരിക്കുക ചായ അടിക്കുന്നവൻ. മറ്റവന് ഹിന്ദിക്കാരനാണ്, ബംഗാളിയല്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ബംഗാളി വോട്ടർമാർ. പിന്നെ ഇത് കൂടാതെ ബംഗ്ലാദേശി, റോഹിംഗ്യ ഈ വകുപ്പിലുള്ള കുറേ എണ്ണമുണ്ട്. അവർക്കൊക്കെ പിണറായി വിജയൻ വോട്ടവകാശം കൊടുത്തിട്ടുമുണ്ട്. അവരുടെ വോട്ട് മിക്കവാറും പിണറായി വിജയന് പോകാനാണ് സാധ്യത. കാരണം അത്തരം കണ്ടീഷനിട്ട് ചരടിട്ട് വലിച്ചൊക്കെയാണ് ഈ വോട്ടവകാശം കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അൻവറെ ബംഗാളി വോട്ട് മോഹിച്ചിട്ട് തൃണമൂൽ കോൺഗ്രസ്സിൽ പോയി ചേരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. മനസ്സിലായോ? ഇവിടെ നമ്മുടെ ഈ കൃഷ്ണൻകുട്ടി, മാത്യു ടി തോമസ് ഇവരൊക്കെ നിൽക്കുന്നില്ലേ, നമ്മളുടെ മാതൃഭൂമിയുടെ ശ്രേയാംസ് കുമാറൊക്കെ നിൽക്കുന്ന പോലെ എൽ ഡി എഫ് ആണോ എന്ന് ചോദിച്ചാൽ എൽ ഡി എഫ് ആണ്. എന്നാൽ യു ഡി എഫിനോട് വിരോധമുണ്ടോ? അതുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഡാൻസ് കളിച്ചൊക്കെ നിൽക്കുകയാണ് കേരളത്തിൽ ബുദ്ധി. അതല്ലാതെ വലിയ വിപ്ലവമൊന്നും കേരളത്തിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഒരു സ്വതന്ത്രനും ഒരു തൃണമൂൽ കോൺഗ്രസ്, മറ്റേ ആം ആദ്മി പാർട്ടി, ആം ആദ്മി പാർട്ടി കേരളത്തിൽ ഇപ്പോൾ അടിച്ച് കയറി വന്നതല്ലേ. നമ്മളുടെ സാറാ ടീച്ചറായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിലെ പ്രസിഡൻറ്റ്. അവർ പ്രസിഡൻ്റാക്കി. അവർ എൻ്റെ സുഹൃത്തും കൂടെയായ സി ആർ നീലകണ്ഠനെ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. സി ആർ നീലകണ്ഠൻ വിടുവോ? സി ആർ നീലകണ്ഠൻ വേറൊരു കമ്മിറ്റി വിളിച്ചിട്ട് സി ആർ നീലകണ്ഠൻ സാറാ ജോസഫിനെയും പുറത്താക്കി. ഇപ്പോൾ രണ്ടുപേരും പുറത്തായി. ആം ആദ്മി പാർട്ടിക്ക് നാഥനില്ലാതായി. അപ്പോൾ അങ്ങനെയാണ് ആം ആദ്മി പാർട്ടിക്ക് സംഭവിച്ചത്. പിന്നെ സാബു ജേക്കബിൻ്റെ പാർട്ടി ഉണ്ടായി. അതിനും വലിയ ക്ലച്ച് പിടിച്ചില്ല. പഞ്ചായത്തൊക്കെ പിടിച്ചു, പക്ഷേ അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് പുള്ളിയെ ശ്വാസം മുട്ടിച്ച് അങ്ങേര് നാട് കടന്നു, സ്ഥലം വിട്ടു. പുള്ളി തെലുങ്കാനയിൽ എവിടെയെങ്കിലും മനസ്സമാധാനം കിട്ടട്ടെ. അവർ പറഞ്ഞ് ഇങ്ങോട്ട് പോരു ചേട്ടാ, ചേട്ടനെ ഞങ്ങളിവിടെ താമസിപ്പിക്കാമെന്ന്. പുള്ളി അങ്ങോട്ട് വിട്ടു, കിറ്റക്സ് സാബ്.
ഇതാണ്. പിന്നെ വി ഫോർ കൊച്ചി. ഇന്നിപ്പോൾ പി വി അൻവർ പറഞ്ഞിരുന്നത് എന്താ? V for Valluvanad, M for Malappuram എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടികളുണ്ട് പോലും. അവരൊക്കെ സംഘടനകളാണ്, ക്ലബ്ബുകളാണ്. അവരെ എല്ലാം കൂടെ ഓർഗനൈസ് ചെയ്ത് ഒറ്റക്കെട്ടാക്കി, ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ഒറ്റക്കെട്ടാക്കുമെന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. ഈ കെട്ടിക്കഴിയുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടില്ലെന്ന് ആലോചിച്ച് നോക്കി. മൂന്നര കോടി ജനങ്ങളെ അൻവർ ഇങ്ങനെ വലിച്ചു കെട്ടുന്നത് ഒരു കറ്റ പോലെ. എന്തു വാങ്ങിക്കോട്ടെ, ഇതൊക്കെ കാണാനായിട്ട് നമ്മൾ വിധിക്കപ്പെട്ടവരാണ്. നമുക്കിത് കാണാം. ആകെ നോക്കേണ്ടത് അൻവർ ഏത് നിലയിൽ ഇറങ്ങും എന്നാണ്. ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട് അൻവർ, ബാക്കി ഈശ്വരാധീനം പോലെ വരും. Thank you.